നമസ്കാരം, ThirdEye News ലേക്ക് സ്വാഗതം. ഇത്തവണ രാഹുൽ ഗാന്ധിക്ക് അപരനില്ല. സ്ഥാനാർത്ഥിയാകാതെ തന്നെ പ്രതിഷേധിക്കുമെന്ന് അപരൻ. Wayand കഴിഞ്ഞ പാർലമെന്റ് ഇലക്ഷനിൽ യു ഡി എഫ് സ്ഥാനാർത്ഥി രാഹുൽ ഗാന്ധിക്കെതിരെ മത്സരിച്ചവരുടെ കൂട്ടത്തിൽ രണ്ട് അപരന്മാരും ഉണ്ടായിരുന്നു. രാഹുൽ എന്ന പേര് നമ്മൾ ധാരാളമായി കേട്ടുവരുന്നതാണ്. എന്നാൽ രാഹുൽഗാന്ധി എന്ന് ഇത്രയും സാദൃശ്യത്തോടുള്ള പേര് എല്ലാവരും ഞെട്ടലോടെയാണ് കഴിഞ്ഞ വർഷം കണ്ടത്. Rahul Gandhi K E, Rahul Gandhi K U എന്നിങ്ങനെയായിരുന്നു രണ്ട് അപരന്മാരുടെ പേരുകൾ. എന്നാൽ ഇത്തവണ താൻ മത്സരിക്കുന്നില്ലെന്ന് അറിയിച്ചിരിക്കുകയാണ് കാര്യവട്ടം ക്യാമ്പസിലെ ഗവേഷക വിദ്യാർത്ഥിയായ രാഹുൽ ഗാന്ധി കെ ഇ. ആദിവാസികളുടെ നാടൻ പാട്ടും സംസ്കാരവും എന്ന വിഷയത്തിലാണ് ഈ മുപ്പത്തിയെട്ടുകാരന്റെ ഗവേഷണം. ഈ വർഷം പ്രബന്ധം സമർപ്പിക്കാൻ ഒരുങ്ങുകയാണ്. തന്റെ പിതാവ് കുഞ്ഞുമോന്റെ കടുത്ത കോൺഗ്രസ് ആരാധന മൂലമാണ് തനിക്ക് രാഹുൽ ഗാന്ധി എന്ന് പേരുള്ളത്. എന്നാൽ രാഹുൽ ഗാന്ധി ആകട്ടെ തീർത്തും കോൺഗ്രസ് വിരോധിയും കടുത്ത ഇടതുപക്ഷക്കാരനുമാണ്. ജയിക്കാനല്ല മത്സരിച്ചത്, മറിച്ച് എന്റെ പ്രതിഷേധം രേഖപ്പെടുത്താനുള്ള മാർഗമായിട്ടാണ് തിരഞ്ഞെടുപ്പിനെ കണ്ടത്. ഇത്തവണയും ഞാൻ രാഹുൽ ഗാന്ധിക്കെതിരെ പ്രതിഷേധിക്കാൻ ഒരു കലാസമിതിയുടെ നേതൃത്വത്തിൽ നാടൻപാട്ടും മറ്റും വയനാട്ടിൽ വിവിധയിടങ്ങളിൽ അവതരിപ്പിക്കുന്നുണ്ടെന്ന് രാഹുൽ ഗാന്ധി പറഞ്ഞു. ഇത്തവണത്തെ ഇലക്ഷനിൽ മത്സരിക്കാത്തതിന് കാരണം രണ്ടായിരത്തി പത്തൊമ്പതിൽ കണക്ക് കൊടുക്കാത്തതിനെ തുടർന്ന് ഇലക്ഷൻ കമ്മീഷൻ വിലക്കേർപ്പെടുത്തിയിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ പതിമൂന്ന് വരെയാണ് വിലക്കിന്റെ കാലാവധി. ആ കാരണം മൂലമാണ് ഇത്തവണ മത്സരിക്കാൻ സാധിക്കാത്തതെന്നും രാഹുൽ ഗാന്ധി പറഞ്ഞു. News desk, ThirdEye News.